ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കൂപ്പാറ എന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ നമുക്ക് വേണ്ടി പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചയിലേക്ക് പോകാം, വാ. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നൊരു സ്ഥലമാണിത്. എന്നാലും ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഇല്ല. വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അവരിവിടെ വന്ന് നിങ്ങൾക്ക് തുറന്നു തരും. അതുപോലെ ഇവിടെ കടകളോ ഷോപ്പുകളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡും അതുപോലെ വെള്ളവും നിങ്ങൾ കയ്യിൽ കരുതണം. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയ പാർക്കും ഇവർ ഇതിനോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്.
ഹലോ, നമസ്കാരം. ഇവിടുന്ന് താഴോട്ടാണ് നമുക്ക് ഗുഹയിലേക്ക് ഇറങ്ങി പോകാനുള്ള വഴി കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇരുമ്പിന്റെ സ്റ്റെയറാണ് താഴോട്ടുള്ളത്. നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാം. താഴെ ചെല്ലും ഭയങ്കര ഇരുട്ടാന്നും പറഞ്ഞ് അവർ നമുക്ക് ലൈറ്റൊക്കെ തന്നിട്ടുണ്ട്. സൂക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല, വവ്വാലുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് താഴോട്ട് പോയി നോക്കാം. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രണ്ടുപേര് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. ആദ്യം ഇതാണ് നമ്മുടെ ഗസ്റ്റ്. നമുക്ക് ആദ്യം ഇവരെ പരിചയപ്പെടാം. എന്താണ് നമ്മുടെ പേര് പറയാമോ?
ജിയ.
ജിയ എന്റെ പെങ്ങളുടെ കൊച്ചാണ്. അതുപോലെ അപ്പച്ചന്റെ വീഡിയോ ഞാനില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് ഇന്ന് എന്റെ കൂടെ എന്റെ മകനും വന്നിട്ടുണ്ട്. കൊച്ചിന്റെ പേരെന്ന് പറഞ്ഞേ?
ജോനാഥ്.
അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
ആരും മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും മറക്കാതെ ഇടണം.
ഇതാണ് ഇവിടെ താഴെ വന്നിട്ടുള്ള ഫസ്റ്റ് കാഴ്ച. ഒരു സൈഡിലൊക്കെ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട്. നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല ഹൈറ്റും ഉണ്ട്. അവിടെ ഇരുന്ന് വവ്വാൽ നന്നായിട്ട് കരയുന്നുണ്ട്. ദേ ഇവിടെ കണ്ടോ, ഒരുപാട് വവ്വാൽ കുഞ്ഞുങ്ങളുണ്ട്.
ഇത് കണ്ടോ, ഇതിനകത്ത് ധാരാളം വെള്ളമുണ്ട്. ഇതൊരു ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഈ കടുത്ത വേനലിലും ഇഷ്ടംപോലെ വെള്ളം.
അങ്ങനെ ഒരു ഗുഹയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ചു കയറി. ഇനി ഒന്നും കൂടെ ഉണ്ട് അപ്പുറത്ത്, അവിടെ പോയി നോക്കാം. കൂടെയുള്ളവരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അടിപൊളിയാട്ടോ. അപ്പൊ നിങ്ങളും തീർച്ചയായിട്ടും ഇത് വന്ന് കാണണം.
ഇതാണ് അടുത്ത സ്ഥലം. അവിടുന്ന് കയറി തൊട്ടടുത്ത് തന്നെയാണ്.
ചോദിച്ചു, ഇഷ്ടപ്പെട്ടോ?
ആ.
പേടി തോന്നിയാ?
ഇല്ല.
വവ്വാലിനെ കണ്ടിട്ട് ഇച്ചിരി പേടി തോന്നിയില്ലേ? അവിടുന്ന് കരഞ്ഞല്ലോ, പേടിച്ചിട്ടാണോ കരഞ്ഞേ? നീ പേടിക്കണ്ട കേട്ടോ. വവ്വാലൊന്നും ചെയ്യത്തില്ല. രജോനാഥാ, ഇങ്ങനെ നീ പേടിച്ചോ?
ഉം. കരഞ്ഞില്ല, ഒരു ഇത്.
ഇങ്ങോട്ട് നോക്ക്, നീ പേടിച്ചോ?
പേടിച്ചു, കരഞ്ഞില്ല.
കരഞ്ഞില്ല, പേടിച്ചു അല്ലേ?
ആ. ആ.
നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാന്നല്ലേ?
ആ.
ഞങ്ങളെ നയിക്കുന്നത് ഞങ്ങളെ കുഞ്ഞാറ്റ കേട്ടോ.
കടമയാ.
കുഞ്ഞാറ്റാണ് നമ്മൾ ലൈറ്റൊക്കെ അടിച്ച് കുഞ്ഞാറ്റ ഞങ്ങൾ ജില്ലയാണ് ഞങ്ങൾ നയിക്കുന്നത്.
അമ്മ. ഉയ്ഷ്, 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 ഉയ്ഷ്. എന്റെ പൊന്നോ.
എന്നാടാ മൈക്കോണ്ടാ ഞാൻ.
തന്നെയാണ്.
ഇത് കണ്ടോ, ഫുള്ള് ഇരുട്ടാ. കണ്ടോ, അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പേടിയായിട്ട് ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല പോലും. കണ്ടോ, ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണത്തില്ല. കൊച്ചു ലൈറ്റ് ഇട്ടോ. വാ വാ വാ, മുമ്പ് കയറണോ, മുമ്പ് കയറണോ.
എന്നെ വിളിച്ച്
നടക്ക് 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 നടക്ക്.
അപ്പേ. അപ്പേ.
കൊച്ചു പോയി പൊക്കോളൂ. നടക്കാനുള്ള വഴിയൊക്കെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. നല്ല വൃത്തിയിലെ വഴിയൊക്കെ ചെയ്തിട്ടുണ്ട്. തലമുട്ടൊന്നും പേടിക്കണ്ട. എന്നാലും ആറടി പൊക്കമൊക്കെ ഉള്ളവർ വരുമ്പോൾ ശ്രദ്ധിച്ചോ കേട്ടോ. നമ്മൾ കുറച്ച് പൊക്കം കുറവായതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് വേറൊരു ലോകത്ത് നമ്മൾ ഇറങ്ങിയൊരു വഴി പോലെയല്ല, വേറൊരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടുന്നത്. കണ്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി യാത്രയായിരുന്നു അല്ലേ?
ആ. ആ.
ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്?
ഉം.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇത് കാസർഗോഡ് ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് നീലേശ്വരത്ത് കിഴക്ക് പോകുന്ന വഴിക്ക് കുന്നങ്കയുടെ അടുത്തായിട്ട് കൂവപ്പാറ എന്ന് പറയും. ഇവിടെ എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. നമുക്കിവിടെ വരുന്നത് 30 രൂപയാണ് ചാർജ്. അത് കുഞ്ഞുങ്ങൾക്ക് ചാർജ് ടിക്കറ്റ് ഇല്ല, അല്ലാത്തവർക്ക് 30 രൂപയാണ്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഇത് പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നതാണ്. അപ്പൊ നമുക്കിത് തീർച്ചയായിട്ടും ഒരു നഷ്ടമല്ല. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ യാത്ര ചെയ്ത് നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷമുള്ളതാക്കി തീർക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor. ടാറ്റ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ഓക്കെ.